എല്ലാ പ്രഭാഷകന്മാർക്കും സംഭവിക്കുന്ന ഒന്നാണ് വാക്ക് പിഴക്കുക, പറയാൻ ഉദ്ദേശിച്ച വാക്ക് മാറിപ്പറഞ്ഞു പോവുക. ചിലപ്പോൾ ആയത്തുകളോ ഹദീസുകളോ പദ്യങ്ങളോ ചെല്ലുമ്പോൾ ഇടയ്ക്ക് ഓർമ്മയിൽ നിന്ന് മറഞ്ഞു പോവുക, ഇങ്ങനെ പലതും. ഇതൊന്നും എഡിറ്റ് ചെയ്ത് തബീൽ ചെയ്ത് തഹ്രീർ ചെയ്ത് ഇറക്കുന്ന ഒന്നല്ല. പ്രത്യേകിച്ച് ഈ ലൈവുള്ള കാലത്ത് പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചേക്കാം. നമ്മൾ നിസ്കരിക്കുമ്പോൾ പോലും ഇതുപോലത്തെ മറവികളൊക്കെ ഉണ്ടാവാം. എന്നിട്ട് അത് പ്രത്യേകം എടുത്ത് സോഷ്യൽ മീഡിയയിൽ ട്രോളി പരിഹസിച്ച് അത് പ്രചരിപ്പിച്ച് ധാരാളം ആളുകൾക്ക് കളിയാക്കി ചിരിക്കാൻ അവസരമൊരുക്കുന്നത് തെറ്റായ കാര്യമാണ്. ആരെയും നാം പരിഹസിക്കാൻ പാടില്ല. ഇപ്പോൾ ഇത് പറയാൻ കാരണം, ഇന്നലെ ഒരു വേദിയിൽ വെച്ച് MP മുസ്തഫൽ ഫൈസി പ്രസംഗിക്കവേ, അദ്ദേഹമാണെന്നാണ് എൻ്റെ ഓർമ്മ, അദ്ദേഹം പ്രസംഗിക്കവേ വമാ അർസൽനാക്ക എന്ന് കഴിഞ്ഞിട്ടുള്ള ബാക്കി ഭാഗം അദ്ദേഹത്തിന് ഓർമ്മയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അത് കാരണം അദ്ദേഹത്തിനത് മുഴുമിപ്പിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം സദസ്സിനോട് വമാ അർസൽനാക്ക വമാ അർസൽനാക്ക എന്നും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ആരോ ഇല്ല റിജാലെന്നൊന്നും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം അതല്ല എന്നും പറയുന്നുണ്ട്. ആ ഭാഗം അങ്ങ് കട്ട് ചെയ്തിട്ട് അതുവരെ ഉള്ളത് പിന്നെ ക്ലിപ്പാക്കി എടുത്തിട്ട് അത് പ്രചരിപ്പിക്കുക. എന്നിട്ട് ഈ ഇത്തരം ഈ കുഴപ്പങ്ങളുണ്ടാക്കി ഇങ്ങനെ നടക്കുന്ന വിഭാഗത്തിന് അത്തരക്കാരിൽ നിന്ന് അള്ളാഹു തആല ഖുർആൻ എടുത്തു കളയും. അള്ളാഹു ഖുർആൻ മനസ്സിൽ നിന്ന് എടുത്തു കളയുന്നതിനുള്ള ഉദാഹരണമായിട്ട് അതൊക്കെ കൊടുക്കുക. സുബ്ഹാനല്ലാഹ്. എന്താണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആരെയും പരിഹസിക്കാൻ പാടില്ല, കളിയാക്കാൻ പാടില്ല. ആർക്കും ഇതുപോലെ എന്തും സംഭവിക്കാം. അപ്പോൾ നമ്മളാരും പരിഹസിക്കരുത്. ഈ പരിഹാസങ്ങളൊക്കെ ജാഹിലീങ്ങളുടെ സ്വഭാവത്തിൽപ്പെട്ടതാണെന്നാ. ആ ട്രോള് ഉണ്ടാക്കി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത ആദ്യത്തെ ആൾക്ക് പിന്നീട് അത് പ്രചരിപ്പിച്ച എല്ലാവരുടെയും, അത് കേട്ട് അദ്ദേഹത്തെ കളിയാക്കി പരിഹസിച്ച എല്ലാവരുടെയും ശിക്ഷയിൽ നിന്നുള്ളൊരു പങ്ക് ആദ്യത്തെ ആൾക്ക് ഉണ്ടാവും. അതുകൊണ്ട് ആ പോസ്റ്റൊക്കെ പിൻവലിക്കുക. അങ്ങനെയുള്ള പരിപാടികളൊന്നും ചെയ്യരുത്. ഇതൊന്നും മാന്യതയല്ല. ഇതുപോലെ നിരവധി ആളുകളുടെ ഇങ്ങനെ ട്രോളാറുണ്ട്. ആരുടേതാണെങ്കിലും ശരി, വാക്കിൽ പിഴവ്, പറയാൻ വിചാരിച്ച പദം മാറി പറഞ്ഞു പോവുക, അതുപോലെ ഇങ്ങനെ എന്തെങ്കിലും മറന്നു പോവുക, അപ്പോഴൊക്കെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കരുത്. അതൊക്കെ മനുഷ്യ സഹജമായ ചില പിന്നെ ഈ ദൗർബല്യങ്ങളാണ്. പ്രത്യേകിച്ച് 50 വയസ്സ് പിന്നിട്ടവരുടെ തലച്ചോറിനും ഓർമ്മശക്തിക്കും ചുരുക്കം നേരിടുമെന്നാണ്. കുറവ് വന്നു തുടങ്ങും. അപ്പൊ പലജാതി ഓർമ്മക്കേടുകൾ ഉണ്ടാവും. അതൊന്നും കളിയാക്കാനും പരിഹസിക്കാനും പോവരുത്. എന്താണ് അദ്ദേഹം ഓതാൻ ഉദ്ദേശിച്ച ആയത്തെന്നുള്ളത് നമ്മളങ്ങ് മനസ്സിലാക്കുക. അതിന്റെ ബാക്കി നമ്മളായിട്ടങ്ങ് പൂരിപ്പിച്ചാൽ മതി. എന്നല്ലാതെ അത് ട്രോളാനും പരിഹസിക്കാനും പോവരുത്. നിസ്കാരത്തിൽ പോലും ചിലപ്പോൾ ഫാത്തിഹ ഓതുന്നതിനിടയിൽ അടുത്ത ആയത്ത് മറന്നുപോയേക്കാം. സബ്ബിഹസ്മി ഹൽ അത്താക്കി ഓതുന്ന എത്ര ഉസ്താദന്മാർക്ക് വെള്ളിയാഴ്ച പലപ്പോഴും തെറ്റിപ്പോവാറുണ്ട്. അതൊക്കെ ഖുർആൻ മനസ്സിൽ നിന്ന് എടുത്ത് ഒഴിവാക്കിയതാണെന്നും പറഞ്ഞിട്ട് പോസ്റ്റ് ഇടാൻ പറ്റുമോ? അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് ആർക്കാണെങ്കിലും ഇത്തരം മറവികളും വാക്കുപിഴവുകളും പറയാൻ വിചാരിച്ച പദങ്ങൾ മാറി പറഞ്ഞു പോയതും ഈ അതുപോലെ ചില വരികൾ മാറിപ്പാടിപ്പോയതൊക്കെ ഉണ്ടാകും. അതൊന്നും തന്നെ നമ്മൾ പരിഹാസപാത്രമാക്കി പോസ്റ്റ് ചെയ്യുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യരുത്. അത് അള്ളാഹു താല ഇഷ്ടപ്പെടുന്ന കാര്യമല്ല. മറ്റുള്ളവരെ പരിഹസിക്കൽ ജാഹിലീങ്ങളുടെ സ്വഭാവമാണ്. അവര് നമ്മളാരും പെട്ടുപോകരുത്.